ഹലോ നമസ്കാരം, ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടായാലും ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു, ചേച്ചി കോയമ്പത്തൂരായിരുന്നു.
ഞാൻ നിന്റെ പണി കളയാൻ ശ്രമിച്ചതല്ല. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ പ്രാങ്കൊക്കെ ഞാൻ ആസ്വദിക്കലുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ ഈ ജോലി തിരക്കിനിടയിൽ.
എല്ലാവർക്കും നമസ്കാരം. ആർ ജെ അഞ്ജലി, സോറി വെറും അഞ്ജലി നിരഞ്ജന, ഇവർ രണ്ടുപേരും തമ്മിൽ ഉണ്ടാക്കി വെച്ച കോലാഹലം കേരളം കത്തിയിടേ അവരാഗ്രഹിച്ചതുപോലെ എന്തായാലും നല്ല നല്ല രീതിയിലൊക്കെ കത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഏതോ അപ്പാപ്പന്മാർ വന്നിട്ട്, അതായത് വയസ്സായി കുഴിയിൽ കാലം നീട്ടിയിരിക്കുന്ന ടീംസൊക്കെ വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചടായി, എന്തിനാണ്ടാ നീ അവരെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്ത് ചെയ്യാൻ, ഞാൻ ഇത്രയും ഫേമസ് ആയി, ഇത്രയും പോപ്പുലറായില്ലേ, അപ്പൂപ്പന്മാരൊക്കെ ഒന്ന് തെറി വിളിക്കുന്നു. ആ എന്തെല്ലാം ആവട്ടെ, എന്തെല്ലാം ആ വഴിക്കങ്ങ് പോട്ടെ, പിന്നെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, പോട്ടെ പോട്ടെ. ഇനി വിളിക്കാനുള്ളവരൊക്കെ വന്ന് വിളിക്കൂ, എനിക്ക് കുരു പൊട്ടിയിരിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കും. പിന്നെ ഞാൻ വിളിച്ചെന്നുമായി നിങ്ങൾ വിളിച്ചെന്നുമായി, പിന്നെ എന്തിന് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷമം ഉണ്ടാവുന്നു, വേണ്ട. അതുകൊണ്ടാണ് എന്നെ തെറി വിളിക്കാൻ വരരുതേ എന്ന് ഞാൻ പറയുന്നത്, അല്ലാണ്ട് പേടിച്ചിട്ടല്ല. എനിക്ക് നല്ലപോലെ വിളിക്കാനറിയാം. ഞാൻ വിളിച്ചിട്ട് അവസാനം കരച്ചിൽ വന്നും കൊണ്ട് വന്നിരുന്ന് കരയരുത് സുഹൃത്തുക്കളെ. അത് പോട്ട് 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 പോട്ട്. ആർ ജെ അഞ്ജലിയും നിരഞ്ജനയും കൂടി ഒരുമിച്ച് വന്നിട്ടൊരു മാപ്പ് ഇട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. ആ മാപ്പിന് ശേഷം മറ്റൊരു കോലാഹലം ഇവരെ സൃഷ്ടിച്ചിട്ടുണ്ട്. മെഹന്തി കുണ്ടിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഏതോ ചേട്ടൻ ഇവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ചേട്ടനെതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവരെ മുന്നോട്ട് പോകുന്ന ചരിത്രമൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ നമുക്ക് അതിലോട്ടും വരാം. അതിനു മുന്നേ നിരഞ്ജനയും അഞ്ജലിയും കൂടി ചേർന്നിട്ടുള്ള മാപ്പ് നമുക്കൊന്ന് കാണാം.
ഹലോ നമസ്കാരം, ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടായാലും ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു, ചേച്ചി കോയമ്പത്തൂരായിരുന്നു. ഇന്നലെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഒരുമിച്ച്.
ഇപ്പോൾ ക്ഷമാപണം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് ചോദിക്കേണ്ടതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെഹന്തി ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ട് നമ്മുടെ ക്ഷമ അറിയിച്ചതാണ്.
ഒരിക്കൽ കൂടി ഈ പ്രാങ്ക് കാരണം ആ മെഹന്തി ആർട്ടിസ്റ്റിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷമ ചോദിക്കുന്നു.
ഓക്കെ, രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നത് കൊണ്ടാണ് ഒരുമിച്ച് വന്നിട്ട് ഒരു ക്ഷമ പറയാൻ പറ്റാത്തത് എന്നാണ് പറയുന്നത് നിരഞ്ജന. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിരഞ്ജന, അഞ്ജലി ഇപ്പുറത്ത് ഒറ്റയ്ക്കിരുന്നൊരു ക്ഷമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരഞ്ജനയ്ക്ക് എന്ത് ഒറ്റയ്ക്കൊന്ന് ക്ഷമ പറയാൻ അറിഞ്ഞൂടെ? ഏഹ് അഞ്ജലി ഉണ്ടെങ്കിലേ ക്ഷമ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ചധികം ചോദ്യങ്ങളൊക്കെ അങ്ങ് ചോദിക്കേണ്ടി വരും, വെറുതെ എന്തിന്. അതുകൊണ്ട് നമുക്ക് ദഹിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അല്ലാണ്ട് ഞങ്ങൾ രണ്ടും രണ്ടിടത്തായിരുന്നോണ്ടാണ് എനിക്ക് ആ ക്ഷമ പറയുന്ന വീഡിയോയിൽ വരാൻ പറ്റാത്തതെന്ന്. എന്ത് ഒരാളെ മാത്രമേ ഫോണുള്ളൂ, നിരഞ്ജനയ്ക്ക് ഫോണൊന്നും ഇല്ലേ? എടുത്തു വെച്ചിട്ട് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ക്ഷമ പറയാനായിട്ട് ഫോണില്ലേ? എന്ത് വേടേ ഇത്, കുറച്ച് ന്യായമൊക്കെ വേണ്ടേ? എന്തായാലും ക്ഷമ പറഞ്ഞതുകൊണ്ട് വെറുതെ വിട്ടിരിക്കുന്നു. പക്ഷെ ഞാൻ വിട്ടെങ്കിലും കമന്റ് ബോക്സ് വിടുന്നില്ലടേ. നിങ്ങളുടെ ഫേസ് എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്ന് തോന്നുമല്ല. സത്യം കേട്ടോ, ആ ഒരു രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ കുറ്റം ചെയ്ത ഞാനാ ഇവരെ എന്നുള്ള രീതിയിലായിപ്പോ. ശരിയാ, ആരായാലും കറക്റ്റ് കമന്റ്. ഈ പെണ്ണുമായി എന്ന് കൂടിയോ അന്ന് തുടങ്ങിയ അഞ്ജലി നിന്റെ കഷ്ടം, അതൊരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് പ്ലസ് ഒരു പോയിന്റ് ഒമ്പത്, അതായത് നൂറ് ശതമാനം ശരിയാണെന്നാണ് ഞാൻ പറയുന്നത്. മുഖത്ത് ആലോപനം ചെയ്തു വച്ചിട്ടുണ്ട് ലോക അഹങ്കാരികളാണെന്ന്. അഹങ്കാരമല്ല, വളിപ്പായിരുന്നു. നല്ല ഒന്നാം തരം വളിപ്പുകാരികളായിരുന്നു. ഇപ്പൊ വളിപ്പ് മാറി വളിപ്പ് മാറി ഏറി കയറി ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൗരവത്തോടെ. നമ്മളാണ് എന്തൊക്കെ കുറ്റം ചെയ്ത പോലെ, നേരത്തെ പറഞ്ഞ പോലെ. ആ മുഖത്ത് കലിപ്പും വാക്കിൽ മാപ്പും അതുള്ളൂ, തുറന്നു പറയുന്നതായി തോന്നുന്നേയില്ല. ക്ഷമിച്ചിരിക്കുന്നു, അത് തന്നെ വലിയ ഡൈജസ്റ്റീവ് അല്ലെങ്കിലും ക്ഷമിച്ചിരിക്കുന്നു. ജനങ്ങൾ ക്ഷമിക്കട്ടെ, എല്ലാം ജനങ്ങളല്ലേ കണ്ടത്, ജനങ്ങൾ തന്നെ ക്ഷമിക്കട്ടെ. ഇത് കണ്ടാൽ തോന്നും ആ മെഹന്തി ആർട്ടിസ്റ്റിനെ നിങ്ങൾ വിളിച്ച് പ്രാങ്ക് ചെയ്തതെന്ന്. ഉം നിങ്ങളെ വിളിച്ച് ആ മെഹന്തി ആർട്ടിസ്റ്റ് പ്രാങ്ക് ചെയ്തതെന്ന് ചിലപ്പോ ഇത് കണ്ടാൽ തോന്നും. ശരിയാ കേട്ടോ, എന്തോ വലിയ സംഭവം പോലെ നിൽക്കുകയാണ്. ഈ മാൻട്രാക്കിനെ ഒഴിവാക്കുന്നത് അഞ്ജലിക്ക് എന്തുകൊണ്ടും നല്ലത്. തങ്കമാന മാൻട്രാക്ക്, അതിന് അഞ്ജലി തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് വളരെ കറക്റ്റാണ്. ഇതെന്ന് കൂടെ കൂടി അന്നോടെ തീർന്നു തീർന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ അപരാധം വിളിച്ചു പറഞ്ഞ നിരഞ്ജനയാണ്. അവളെക്കാളും സൈബർ അറ്റാക്കും നാട്ടുകാർ ചീത്തവിളി മൊത്തം കിട്ടുന്ന അഞ്ജലിക്ക് ഷെയർ മൊത്തം ഇങ്ങോട്ടാണ് കിട്ടിയത് കേട്ടോ. അങ്ങോട്ട് ഒരു പ്രോഫിറ്റും ഇല്ല. ഓ, ഒന്ന് ചിലക്കാണ്ട് പോടി, അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. തോറും എഴുതി തിന്നാലും മുഖത്തെ അഹങ്കാരം കുറയ്ക്കില്ല. ഓഹോ, നല്ല കമന്റാണ്. ഇനി അഞ്ജലി ഒരു പോസ്റ്റ് ഇങ്ങനെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഞാനതൊന്ന് വായിക്കാം. അതായത് ഫോർമർ എന്ന വാക്കിന് അർത്ഥം മുൻ മുൻപ് എന്ന് പോലും ബോധമില്ലാത്ത യൂട്യൂബ് ക്രിയേറ്റേഴ്സ്. ഇതാരെയാണ് അഞ്ജലി ഉദ്ദേശിച്ചത്? നോമിനെയാണോ? എടേ, മൊത്തത്തിൽ വായിച്ചപ്പോൾ അവിടെ ആർ ജെ മാത്രം കണ്ട് ഞാൻ നോക്കിയപ്പോൾ മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെയാണ് മിക്കവരും വേറെ വിവിയോ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാറ്റിയിട്ടില്ലായിരുന്നു. അല്ലാണ്ട് നിന്റെ ഈ ഒരു മൊത്തം ഡിസ്ക്രിപ്ഷനും ഇരുന്ന് വായിക്കാനൊന്നും വലിയ സമയവും ഇല്ല. അതുകൊണ്ട് വായിച്ച കൂട്ടത്തിൽ അത് വിട്ടുപോയി. ഇതാണ് ഇപ്പൊ കണ്ടുപിടിച്ച ഏറ്റവും വലിയ തെറ്റല്ലേ. കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് ഞാനും നിർത്തി. ഏയ്, ഇനി നൂത്ത് വെച്ച് വെള്ളം ഒഴി. ഇത്രയും ദിവസം കമത്തി വെച്ചാണ് ഒഴിച്ചതെന്ന് ഇപ്പോഴെങ്കിലും പിടികിട്ടില്ല. ഇനിയെങ്കിലും നൂത്ത് വെച്ച് വെള്ളം ഒഴിക്കാൻ നോക്ക്. ആ മാൻഡ്രക്കിനെ എടുത്ത് കളഞ്ഞിട്ട് കുടം നൂത്ത് വെച്ച് വെള്ളം ഒഴിക്കാൻ നോക്ക്. വളരെ നല്ല കാര്യമാണ്. ഇനി അടുത്ത് ഞാൻ കൊടുക്കാൻ പോകുന്ന വീഡിയോ ആണ് ചരിത്രം. അതായത് ഒരുത്തൻ, ഒരു കൊല്ലംകാരൻ ഈ അഞ്ജലിയെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരാമെന്ന് പറഞ്ഞും കൊണ്ട് വിളിച്ചിരുന്നു. യവനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ചെയ്യാനാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ അവനത് പറഞ്ഞ മോശമാണ്, ഒരു സ്ത്രീയുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പേഴ്സണലിയൊക്കെ മെസ്സേജ് എന്തോ ആ എന്നാലും അത് ചോദിച്ചു വാങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഒരിക്കലും അവനെ സപ്പോർട്ട് ചെയ്യുകയല്ല, പക്ഷെ ഇത് ചോദിച്ചു വാങ്ങിയതാണ്. കമന്റ് ബോക്സിലുള്ള സാധനം അവൻ ഇൻബോക്സിൽ പോയി ചോദിച്ചു, തെറ്റാ, എന്നാലും ചോദിച്ചു വാങ്ങിയതാ അഞ്ജലി.
ഹലോ, നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി.
ഞാൻ നിരഞ്ജന.
പോകാം വീഡിയോയിലേക്ക്. നമ്മൾ വിചാരിക്കുന്നത് റേപ്പിസ്റ്റുകളെല്ലാം ജയിലിലായി കഴിഞ്ഞു എന്നാണ്. ശരിക്കും അങ്ങനെയാണോ?
ഏ ഒരിക്കലും അങ്ങനെയല്ല. ഇനിയും ഇവിടെ ഉണ്ട്, ഇനിയും കുറെ നാറികൾ ഇവിടെ ഉണ്ട്. അത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. ഒരിക്കലും ഒരു കുട്ടിയുടെ ഡ്രസ്സ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒന്നും കണ്ടിട്ടോ ഒന്നുമല്ല. ചില കഴുപ്പണം കെട്ടവന്മാർക്ക് കടികളാവുമ്പോൾ അവന്മാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. അല്ലാണ്ട് ഒരു സ്ത്രീയുടെയും ഡ്രസ്സിങ് മോശമായതുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയായിട്ട് മാത്രം എനിക്കതിനെ കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. അത് വാസ്തവമാണ്. അഞ്ജലി പറഞ്ഞാട്ടെ.
എന്റെ നിരഞ്ജന, നീ എന്തിനാ ഇത്ര നല്ലൊരു ആർട്ടിസ്റ്റായി ഞാൻ ഇവിടെ ഉള്ളപ്പോ നീ എന്തിനാണ് വേറെ ലേഡീസിനെയൊക്കെ പോയിട്ട് വിളിക്കണേ? നിനക്ക് കുണ്ടിൽ മെഹന്തിട്ട പോരായോ? ഏ? ഞാൻ ഇട്ടരുതില്ലോടെ നിനക്ക്? ഉം?
നല്ല നൈസായിട്ട് നല്ല ഡിസൈൻ വർക്കിൽ ഞാൻ ചെയ്തെടുത്തിരിക്കും. രണ്ട് സൈഡിലെ കുണ്ടിയിൽ ഇങ്ങനെ സൈഡിലായിട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ നല്ല ഡിസൈനിൽ ചെയ്തു തരും. അതൊക്കെ നൈസായിട്ട് നല്ല സോഫ്റ്റ് ചെയ്തിട്ട് ആ, ഇങ്ങനെ പിടിച്ചിട്ട് ഒക്കെ ചെയ്ത് തരുമ്പോൾ ഒരു പ്രത്യേക സുഖം കൂടെ കിട്ടും നിനക്ക്. ഉം. ചെറിയൊരു സുഖം കിട്ടത്തില്ല.
ഞാൻ ഒരിക്കലും ഈ മെസ്സേജിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, സപ്പോർട്ട് ചെയ്യാനും പാടില്ല, അത് തെറ്റാ. എന്നാലും ഒരു സൈഡിൽ നിന്ന് ആലോചിക്കുന്ന സമയത്ത് ഇത് എരന്ന് വാങ്ങിയതെന്ന് നമ്മുടെ മലയാള ഭാഷയിൽ പറയും. അതായത് സാധാരണ ഒരു ലാംഗ്വേജിൽ പറഞ്ഞു കഴിഞ്ഞാൽ എരന്ന് വാങ്ങിയ സാധനമാണ്. വാടാ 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 എന്നെ ഒന്ന് അടിച്ചിട്ട് പോടാന്ന് പറയൂലേ, അതുപോലത്തെ ഒരു സാധനമാണ്. ഇവിടെ ഈ സാധനം അഞ്ജലിയുടെ അടുത്തും നിരഞ്ജനയുടെ അടുത്തും ഒരുത്തൻ വന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് വിഷമം തോന്നി, അല്ലെങ്കിൽ വേദന തോന്നി, കുരുപൊട്ടി, ദേഷ്യം വന്നു, ഇത്രയൊക്കെ സംഭവിച്ചു, നിങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. സി, നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിക്കും, ഇതേ സാധനം ആ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞപ്പം അവർക്ക് എന്ത് ഫീലിങ്സ് ആയിരിക്കും തോന്നിയത്? നിങ്ങൾ മാപ്പ് പറഞ്ഞ് ഓക്കെയാണ്, എന്ത് അപരാധം കാണിച്ചു വെച്ചിട്ട് ഒരു മാപ്പ് പറഞ്ഞാൽ തീരില്ല, അത് വേറെ സത്യം. എന്നാലും മാപ്പ് പറഞ്ഞ് ഓക്കെ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ ഇനി നിങ്ങളെ മൊത്തത്തിൽ ക്ഷമിക്കേണ്ടത് ആ മെഹന്തി ആർട്ടിസ്റ്റാണ്. നിങ്ങൾ നേരിട്ട് പോയി കണ്ട് മാപ്പ് പറഞ്ഞെന്നും പറയുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ മനസാക്ഷി തൊട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ ആ ആർട്ടിസ്റ്റിനോട് സംസാരിച്ച രീതി ശരിയാണെന്ന്? അല്ല അല്ല, അത് നിങ്ങൾ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവൻ വന്ന് നിന്റെ അടുത്തൊക്കെ പറഞ്ഞപ്പം നിങ്ങൾക്കും കുരുപൊട്ടിയത്. ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് നമ്മൾ ഒരാളടുത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് വിഷമമുണ്ടാകുമോ, അവർക്ക് സങ്കടമുണ്ടാകുമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. എന്ന് വെച്ചിട്ട് നമ്മളെ പോലെ റിയാക്ഷൻ വീഴുന്നവർ അപരാധം കാണുമ്പോൾ ഓ അവരെ സൈഡും കൂടി കേൾക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഒരാളെ വിളിച്ചിട്ട് കളിയാക്കുമ്പോഴോ പറ്റിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് മെന്റൽ സ്റ്റെബിലിറ്റി എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ച് വേണം പെരുമാറാൻ. എന്നാൽ അതൊന്നും ചിന്തിക്കാതെ സ്വന്തമായിട്ട് എന്തോ കുറെ വളുപ്പും കോപ്രായം കാണിച്ചുകൊണ്ട് നിങ്ങൾ കുറെ പരിപാടി കാട്ടിക്കൂട്ടി, എന്നിട്ട് അവർക്കത് വിഷമമായി, അവരത് കട്ട് ചെയ്ത് പിന്നെ സോഷ്യൽ മീഡിയ ചർച്ചയായി ഏറിപ്പോയി. അതുപോലെ തന്നെയാണ് ഇപ്പം വന്ന് ഈ കൊല്ലംകാരനായ ഈ വ്യക്തി വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടായില്ലേ? ചിന്തിക്ക്, ഇനിയെങ്കിലും ചിന്തിക്ക്, മാറി ചിന്തിക്ക് കേട്ടോ അഞ്ജലി നിരഞ്ജന.
കണ്ടാ അൻസബി വേണ്ട.
കുട്ടാ, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിൽ റെക്കോർഡിങ്സ് ഉണ്ടാകും, മൈക്കിൽ ഓൾറെഡി റെക്കോർഡ് ചെയ്യുന്നുണ്ടാകും. സോ ഒരുമിച്ച് നമുക്ക് നമുക്ക് പോലീസ് സ്റ്റേഷനിലിരുന്ന് മെഹന്തി ഇടാം കേട്ടോ. ചേച്ചിയും വരാം, ചേച്ചിക്കും ഇൻട്രസ്റ്റ് ഉണ്ട്.
അപ്പൊ ചേച്ചി ഇൻട്രസ്റ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞു ഒരുമിച്ച് ഇന്ന് മെഹന്തി ഇടാൻ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, നിങ്ങളെല്ലാരും കൂടി പോലീസ് സ്റ്റേഷനിൽ ഒരുമിച്ച് വരുന്ന മെഹന്തി ഇടി. അപ്പൊ ഞാനിപ്പോ എന്ത് പറയും, ചേച്ചി ചേച്ചി എന്നാ പറയുന്നു ചേച്ചിക്ക് മെഹന്തി ഇടാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്, പൊക്കോ, എന്താന്ന് വെച്ചാ ചെയ്, ഇതെല്ലാം ബാക്കി.
ആ നമ്മൾ പറഞ്ഞ തെറ്റാണ്, അത് നമ്മൾ സമ്മതിച്ചു, അതിന്റെ ലീഗൽ ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്തു, യാതൊരുവിധ പ്രശ്നമില്ല എന്നവര് എഴുതി കൊടുത്ത് കഴിഞ്ഞു, മനസ്സിലായോ? അപ്പൊ പക്ഷെ നീ ഇപ്പൊ എന്താ ചെയ്തത്? നീ സെക്ഷൽ അബ്യൂസാ ചെയ്തത്, അതും എന്റെ മോളുടെ പ്രായത്തിലുള്ള. അത് അത് ലീഗൽ ഇഷ്യൂസ് നീ അങ്ങനെ ഫേസ് ചെയ്താൽ മതി.
അതെ, ഞാൻ പറഞ്ഞില്ലേ ഇവൻ ചെയ്തത് തെറ്റാ, പക്ഷെ ഇത് നിങ്ങൾ വരുത്തി വെച്ചതാ, അത് മറ്റൊരു സൈഡ്. അവൻ ചെയ്തതും അവൻ പറഞ്ഞതും തെണ്ടി തന്നെ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ വരുത്തി വെച്ച സാധനം ആണെന്നുള്ളതാണ് മറ്റൊരു സൈഡ്. മനസ്സിലായ കാര്യം പിടിയില്ല.
ഓക്കെ, വരാം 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 വരാം. ഖത്തറിൽ നിന്ന് വരാം ഞാൻ. അടുത്ത ചാറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാം. ഏഹ് അവിടുത്തെ ഫ്ലൈറ്റ് ഉണ്ടോ നോക്കട്ടെ. കേരളത്തിലേക്ക് എപ്പോഴാണ് ഖത്തർ എയർവേസ് നോക്കട്ടെ. ഞാൻ ഖത്തർ എയർവേസിലല്ലേ വരാറുള്ളത്.
ചേട്ടാ, ഇപ്പൊ കപ്പലിലാണ് ഉള്ളത്. ഇറങ്ങുമ്പം മൈലാഞ്ചി ഇടാൻ വരുമായിരിക്കും പോലീസ് സ്റ്റേഷനിൽ. ഇത് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുവേ.
ഞാൻ അതിന് വേറെ ഒന്നും പറഞ്ഞില്ല. ഓക്കെ, മൈലാഞ്ചി ഇടുന്ന ഒരു തെറ്റേ അല്ല. ഓക്കെ,
ഓ, ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നു, ഇതെല്ലായിടത്തും ഉണ്ടല്ലോ മാൻഡ്രിഗോല. ഇത് കാരണമാണ് അഞ്ജലി ഏറി പോയത്. എന്നിട്ടും കൂടെ കൊണ്ട് നടക്കുന്നുണ്ട് നല്ലത്ത. പിന്നെ അവൻ പറഞ്ഞത് ഒരു സൈഡിൽ നോക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ പറഞ്ഞ അതേ ടോണിൽ തന്നെ അവന് പറഞ്ഞ. പിന്നെ ഒരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അത് ശരിയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വരുത്തി വെച്ചാണ്. ഇപ്പോഴും ഞാൻ പറയുകയാണ്, വരുത്തി വെച്ചതാണ്. ഇതുപോലെ ഇനിയും ചിലപ്പോൾ തെറിവിളികളും വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ആയാലും മെസ്സേജ് ആയാലും വരും. അതിന്റെ റീസൺ നിങ്ങൾ വരുത്തി വെച്ചതാണ്. അല്ലാതെ മാന്യമായിട്ട് വീഡിയോ ഇട്ട് പോകുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ വളരെ വൾഗാരിറ്റി പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരം രീതിയിൽ വരുന്നില്ല. അല്ലാതെ കഴപ്പ് മൂത്തവന്മാർ പോയി മെസ്സേജ് അയക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ വരാറില്ല. ഈ കിളത്തിക്കൊണ്ടുള്ള ആക്കല് മനസ്സിലായില്ലേ?
ഞാൻ നിന്റെ പണി കളയാൻ ശ്രമിച്ചതല്ല. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ പ്രാങ്കൊക്കെ ഞാൻ ആസ്വദിക്കലുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഈ ജോലി തിരക്കിനിടയിൽ മാപ്പാക്കണേ.
പേടിക്കണ്ടേ, ചത്തുവേ, അയച്ചു കൊടുക്കുവേ.
എനിക്കാണെങ്കിൽ ഇവളെ കാണുമ്പോ എനിക്കങ്ങ് ചൊറിഞ്ഞു വരും. ഞാൻ ചുമ്മാ പറയുന്നല്ല കേട്ടാ. ഇവളെ ഈ കോപ്രായങ്ങൾ കാണുമ്പോഴേ എന്തോ എനിക്കങ്ങ് മറ്റേ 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 കലിപ്പങ്ങ് കയറും. നമുക്ക് പറയത്തില്ല കലിപ്പ് മൂട്, ആ സാധനം അങ്ങ് ഉള്ളിൽ നിന്ന് വരും. അത്ര വളിപ്പീര. വളിപ്പീര് കാണുമ്പോൾ എനിക്ക് പണ്ടേ കലിപ്പാണ് കേട്ടോ. ആ ഒരു വളിപ്പീര് ഇവളിൽ പീക്ക് ലെവലിലുണ്ട്. മാപ്പ് പറയുന്നുണ്ട്, മാപ്പ് പറഞ്ഞാൽ പോകുന്നുണ്ട്. അവൻ വന്ന് കോമഡിക്ക് കിളത്തിയിട്ട് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ചൊറിഞ്ഞ് ഒന്ന് കിളത്തിയിട്ട് അങ്ങ് പോകാന്ന് അവനും വിചാരിച്ച്. ഇവര് പിന്നെ അതിൽ കയറി പിടിച്ചിരിക്കുകയാണ്. പിന്നെ എരന്ന് വാങ്ങിച്ചത് തന്നെ അഞ്ജലി, അതില്ലെന്ന് നിനക്ക് പറയാൻ പറ്റൂ? നിനക്കും ഈ നിരഞ്ജനയ്ക്കും പറയാൻ പറ്റൂ എരന്ന് വാങ്ങിച്ചതല്ല എന്ന്? അത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞാലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. എന്തായാലും രണ്ടും കൂടി ഒന്ന് മാപ്പും പറഞ്ഞ് ഈ കേരളം കത്തിച്ചിട്ട് നിൽക്കുകയല്ലേ. All the best. ഇനി ഇതുപോലെയൊക്കെ കൊണ്ടുപോകാ എന്തെങ്കിലുമൊക്കെ എക്സ്ക്ലൂസീവ് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.